നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് കന്നിമാസം ഒന്നാം തീയതി. ഈ ഒൻപത് നക്ഷത്ര ജാതകരെ തേടി ഒരു മഹാസൗഭാഗ്യം വന്നു ചേരുകയാണ്. ഇവരുടെ ജീവിതം പാടെ മാറുകയാണ്. കന്നിമാസത്തെ സംബന്ധിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരുന്നത് വളരെയേറെ സൗഭാഗ്യങ്ങൾ തന്നെയാണ്. ഈ മാസത്തിൽ ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ ഈ ഒൻപത് നക്ഷത്ര ജാതകർ എത്തിയിരിക്കും. അതിന് യാതൊരു സംശയവും വേണ്ട. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ ഒൻപത് നക്ഷത്ര ജാതകരും കടന്നെത്തിയിരിക്കുന്നത്. കന്നിമാസത്തിലെ ജ്യോതിഷ ഫലപ്രവചനമനുസരിച്ച് ചില നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഭാഗ്യമാണ്. അതിൽ ഈ ഒൻപത് നക്ഷത്ര ജാതകരെ പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യമാണ്. അവരുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സന്തോഷിക്കാൻ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ഒരു മാസത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടിയിരിക്കും. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉറപ്പിച്ചോ, ഭാഗ്യമാണ്, നേട്ടമാണ്. ഈ ഒൻപത് നക്ഷത്ര ജാതകരിൽ ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും വലിയൊരു സൗഭാഗ്യം, ഞെട്ടിക്കുന്ന ഒരു സൗഭാഗ്യം നിങ്ങളെ തേടി വരും. അത് ധനപരമായിട്ടുള്ള നേട്ടമായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നു കിട്ടുന്നതാകാം. കാലങ്ങളായി ആഗ്രഹിച്ച ഒരു കാര്യം നടന്നു കിട്ടുന്നതാകാം. ഏതായാലും കന്നിമാസത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് വളരെയേറെ സൗഭാഗ്യമാണ്, വളരെയധികം നേട്ടമാണ്. അപ്പോൾ നമുക്കറിയാം ആ ഒൻപത് നക്ഷത്ര ജാതകരെ തേടി വരുന്നത് എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് എന്ന്, അവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ് എന്ന്, അവർ പോകേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് വ്യക്തമായിട്ട് നമുക്കറിയാം. ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? തീർച്ചയായും ആ വ്യക്തിക്ക് മാത്രമല്ല, ആ വീട്ടിലുള്ള സർവർക്കും ഐശ്വര്യമായിരിക്കും. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. എല്ലാ കാര്യങ്ങളും അങ്ങേയറ്റം ശ്രദ്ധയോടെ മനസ്സിലാക്കിയതിന് ശേഷമേ ഒരു തീരുമാനത്തിലെത്തുകയുള്ളൂ തൃക്കേട്ട നക്ഷത്ര ജാതകർ. ഇവരുടെ പ്രവർത്തനത്തിൽ ഒരു രഹസ്യ സ്വഭാവം നിലനിൽക്കും. ഇവരുടെ ബാല്യം കഷ്ടതകൾ നിറഞ്ഞതായിരിക്കും. ഭാവിയിൽ ഉണ്ടാകുന്ന ഏത് പ്രശ്നത്തെയും തരണം ചെയ്യാനുള്ള മനക്കരുത്ത് ഇവർക്കുണ്ട്. ഇനി ഇവരുടെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ഈ നക്ഷത്രം നിങ്ങളുടെ വീട്ടിലുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ സൗഭാഗ്യ സമ്പന്നത വന്നു ചേരാൻ പോവുകയാണ്. ധാരാളം ധനം വന്നു ചേരാൻ പോവുകയാണ്. കുടുംബജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ചില സന്തോഷ മുഹൂർത്തങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ധനപരമായി ഒരുപാട് ഉയർച്ചയുണ്ടാകുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ ഒരു നല്ല ഇഷ്ടകാര്യം, അല്ലെങ്കിൽ ഒരു സന്തോഷ വാർത്ത ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും തൃക്കേട്ട നക്ഷത്ര ജാതകർ എത്തിയിരിക്കും. തൊഴിലിൽ ഉയർച്ച.
സന്താന സൗഭാഗ്യം, ധാരാളം ധനം വന്നു ചേരുന്നു, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും. തൊഴിൽപരമായിട്ട് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ പോകുന്ന സമയമാണിത്. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ മംഗളകരമായി നടക്കാൻ ഈ ഒരു സമയത്ത് ഇവരെ കൊണ്ട് കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. സൗഭാഗ്യ പെരുമഴയാണ് ഈ നക്ഷത്രജാതകർക്ക് സംഭവിക്കാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്ര ജാതകർക്ക് ഒരു മാസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ഇവർക്കൊരു വലിയ നേട്ടം സംഭവിക്കാൻ പോകുന്നു. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ വിവേകശാലികളും സൗമ്യമായ സ്വഭാവത്തോടു കൂടിയവരും പ്രൗഢഗംഭീരമായ വധനവും ആകർഷകമായ സംസാര രീതിയും മാന്യമായ പെരുമാറ്റവുമുള്ളവരാണ്. നല്ലവരാണ്, നല്ല സ്നേഹസമ്പന്നരാണ്. ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്, നേട്ടമാണ്. ഈ കന്നിമാസത്തിൽ ഇവർക്കൊരു സന്തോഷ വാർത്ത ഇവരുടെ ജീവിതത്തിൽ നടന്നിരിക്കും. ഇവരുടെ ജീവിതം കുതിച്ചുയരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിനും ഇവരുടെ ബന്ധുമിത്രാദികൾക്കും ഇവരുടെ സഹോദരങ്ങൾക്കുമൊക്കെ ഈ ഒരു ഉയർച്ച വന്നു ചേരാൻ കഴിയുന്നു. സ്വപ്നം കണ്ടതെല്ലാം സ്വന്തമാക്കുവാൻ, സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകുവാനുള്ള ഒരു സമയമാണ് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള നാളുകൾ. അത്രയേറെ സൗഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ പൊതുവെ സത്കാരപ്രിയരാണ്. മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു നല്ല സ്ഥാനം നേടിയെടുക്കുന്നതിൽ എപ്പോഴും ശ്രദ്ധാലുക്കളാണ് ഇവർ. ഇവരുടെ സമയം തെളിയുന്നു. ഇവർക്ക് ജോലിയിൽ ഉയർച്ച വന്നു ചേരുന്നു. ഇവർക്ക് വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കുന്നു. എല്ലാ രീതിയിലും സമൃദ്ധി കാർത്തിക നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ഈ മാസത്തിൽ ഏറ്റവും അധികം സൗഭാഗ്യം വന്നു ചേരുന്നത് കാർത്തിക നക്ഷത്രത്തിന് തന്നെയായിരിക്കും. കാർത്തിക നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ഇനി അഭിവൃദ്ധിയാണ്, ഇനി നേട്ടമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്തിച്ചേരും. ഇവരുടെ ഉയർച്ചയുടെയും സൗഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ഇന്നു മുതൽ ഇവരുടെ നല്ല കാലം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഇവരുടെ സ്വപ്നങ്ങളൊക്കെ, എന്ത് സ്വപ്നമാണെങ്കിലും ആ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുവാൻ തിരുവോണം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് തിരുവോണം നക്ഷത്ര ജാതകർ എത്തുന്നത്. മഹാഭാഗ്യം, ഒരു മഹാഭാഗ്യം ഇവരെ തേടിയെത്തും. ഇവരുടെ ജീവിതം പാടെ മാറും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്.
ആയില്യ നക്ഷത്ര ജാതകരെയും ഐശ്വര്യത്തിൻ്റെയും യുടെയും കാലത്തിലേക്ക് നയിക്കും. കന്നിമാസത്തിൽ ഇവർക്കൊരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടക്കും. ശത്രുക്കൾ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്നവരാണ് ഈ ആയില്യ നക്ഷത്ര ജാതകരെ. ആ ശത്രുശല്യങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും ആയില്യ നക്ഷത്ര ജാതകർ എത്തും. ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്, വളരെയേറെ ഉയർച്ചയിലേക്ക് വരും, നന്നായി വരും ജീവിതം. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവരെത്തും. ഇവരെ വിഷമിപ്പിക്കുന്നവരൊക്കെ അനുഭവിക്കുകയും ചെയ്യും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയാണ്. ശത്രുക്കൾ ഒരുപാടുള്ള നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. പക്ഷേ ഇനി ഇവർക്ക് ഉയർച്ചയാണ്. ഇവർക്ക് ഉയർച്ചകൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയമാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ, അഭിഷ്ട കാര്യങ്ങളൊക്കെ സാധിച്ച് അശ്വതി നക്ഷത്ര ജാതകർ മുന്നേറിക്കൊണ്ടിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഇനി കഷ്ടപ്പാടില്ല. ഇവരുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ്. വീട്, വാഹനം ഇതൊക്കെ സ്വന്തമാക്കാനുള്ള ഒരു മഹാഭാഗ്യം, ഒരു മഹായോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. അത്രയേറെ സൗഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. അശ്വതിക്കിത് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിര നക്ഷത്ര ജാതകർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാ അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർ ഐശ്വര്യത്തിൻ്റെ കൊടുമുടി കയറും. തീർച്ചയായും ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ ഇവർക്കൊരു സന്താന സൗഭാഗ്യം വന്നു ചേരുന്നു. വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുടെ വിവാഹം നടക്കുന്ന സമയമാണ്. എല്ലാവിധത്തിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ ഇനി നക്ഷത്ര ജാതകർക്ക് കഴിയും. ഇനി സന്തോഷത്തിൻ്റെ നാളുകളാണ്, സമൃദ്ധിയുടെ നാളുകളാണ്. ധനപരമായിട്ട് ഇവർ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. വീട്ടിൽ സന്തോഷം വന്നു നിറയും. ധനപരമായിട്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനോടൊപ്പം അവരുടെ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് സഫലീകരിക്കുവാനും കഴിയും ഈ കന്നിമാസത്തിൽ. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ഇവരുടെ ജീവിതം പാടെ മാറും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തത്തിന് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അത്തം നക്ഷത്ര ജാതകരാണ്. കന്നിമാസത്തിലെ ഫലം പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർക്കെത്താൻ സാധിക്കുന്നു. ഇനി ഇരട്ടി ഫലമാണ്, ഇരട്ടി രാജയോഗത്തിൻ്റെ സമയമാണ് അത്തം നക്ഷത്ര ജാതകർക്ക്. എല്ലാ സങ്കടങ്ങളും അവസാനിക്കുന്നു, എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്നു. വിജയത്തിൻ്റെ കൊടുമുടി കയറും ഈ നക്ഷത്ര ജാതകർ. ഏറ്റവും അധികം അഭിമാനം നൽകുന്ന നിമിഷങ്ങളായിരിക്കും, ദിവസങ്ങളായിരിക്കും ഇനി ഇവർക്ക് സംഭവിക്കുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഇനി ഐശ്വര്യമാണ്. പുത്തൻ പുത്തൻ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും നടന്നു കിട്ടും. ഇവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഇവർക്ക് സൗഭാഗ്യ സമ്പന്നത വന്നു ചേരും. ഇവർ പോകേണ്ട ക്ഷേത്രം, ഈ നക്ഷത്രജാതകർ, ഈ ഒമ്പത് നക്ഷത്രജാതകരും പോകേണ്ട ക്ഷേത്രം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോവുക, അവിടെ പാലഭിഷേകം നടത്തുക. തീർച്ചയായും വലിയൊരു വഴിത്തിരിവായിരിക്കും ഇത് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ച് നന്നായിട്ട് നല്ലവണ്ണം മുരുകനെ വിളിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇനി ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. എല്ലാം കൊണ്ടും മംഗളകരമായി തീരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുന്ന സമയമാണ്. ഒരു കോടീശ്വര യോഗമെന്നോ അല്ലെങ്കിൽ ഒരു രാജ യോഗമെന്നോ ഇതിനെ നമുക്ക് വിളിക്കാം. ഇനി സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. അങ്ങനെ വലിയൊരു ഭാഗ്യത്തിലേക്ക്, വലിയൊരു ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.